അപ്പോൾ ഡി എഫ് എം എസ് എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാനുള്ളൊരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇൻകാർഡസിൻ്റെ ബൾബായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു പോസ്റ്റ് നമ്മൾ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരുപാട് ഫാമേഴ്സ് എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇത് എങ്ങനെയാണ്, ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, ഇത് കൊണ്ട് ചൂട് കൊടുക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ എത്ര കാലം നമുക്ക് ഈട് നിൽക്കും, ഇങ്ങനെ ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പം ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ രണ്ട് കമ്പനികളുടെ ബൾബ് ഞാനിവിടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താണ്. ഇതാണ് ഫിലിപ്സിൻ്റെ ബൾബ്. ഇതിന് വലുപ്പത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്, കുറച്ച് വലുപ്പം കൂടുതലുണ്ട്, ഇത് കുറച്ച് വലുപ്പം കുറവാണ്. പക്ഷേ സെയിം വോൾട്ടേജ് സെയിം ആണ്, ചൂടും സെയിം ആണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഒരു വർക്കിംഗ് പറയുകയാണെങ്കിൽ നമുക്ക് ഒന്നാമത് പ്രത്യേകത പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇവിടെ ഈ ഒരു ഏരിയ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇവിടെയാണ് ഇതിൻ്റെ ക്ലിയർ ഗ്ലാസ് ഈ ഒരു ഭാഗത്ത് മാത്രമേ വരുന്നുള്ളൂ. ബാക്കി ഇവിടെ ഒരു എന്താ പറയുക സ്റ്റീൽ കളർ മാതിരി ഒരു കോട്ടിങ് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. അത് ഇതിൻ്റെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ രണ്ടിൻ്റെയും ഈ ഒരു ഹോൾഡർ വരുന്ന ഭാഗം ത്രെഡ് ടൈപ്പാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഫാമിൽ പൊതുവേ ഉണ്ടാകുന്ന പ്രശ്നം വെച്ചാൽ ഈ ഒരു ഹോൾഡർ നമ്മൾ എത്ര നല്ല കമ്പനിയുടെ ഹോൾഡർ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു ഹോൾഡർ ചൂടായിട്ട് ഉരുകിപ്പോകും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലെ രണ്ട് പല്ലുണ്ടല്ലോ, അത് ലൂസ് കോണ്ടാക്ട് വന്നിട്ട് ബൾബ് വർക്ക് ചെയ്യില്ല. ചിലപ്പോൾ അവിടെ ഷോർട്ട് സർക്യൂട്ടായിട്ട് ഫാമിൽ മൊത്തത്തിൽ കറണ്ടില്ലാത്ത പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷേ ഇതിന് അതില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ഇത് ജസ്റ്റ് നമ്മൾ ഇതുപോലെ ത്രെഡ് ചെയ്ത് വെക്കുന്നു. ജസ്റ്റ് ഇതിൻ്റെ ഇവിടെ രണ്ട് ഭാഗത്ത് രണ്ട് ഹോൾസ് ഉണ്ട് കേട്ടോ. ആ ഹോൾസിൽ നമുക്ക് എന്തെങ്കിലും ഇട്ട് ജസ്റ്റ് ഇവിടെ ഒരു ഹാങ്ങിങ് എന്നൊരു കുളത്തുണ്ടാക്കുക. എന്നിട്ട് നമ്മളുടെ വെള്ളപ്പാത്രത്തിൻ്റെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിതിൻ്റെ ഹൈറ്റ് കൂട്ടാനും കുറക്കാനുള്ള സംവിധാനം ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് സെറാമിക് ആയതുകൊണ്ട് ഒരിക്കലും ചൂടാവുന്ന പ്രശ്നമില്ല. നമ്മുടെ ഈ ഒരു ഹോൾഡർ ഒരിക്കൽ ഫിറ്റ് ചെയ്ത പിന്നെ നമുക്ക് ആ ഒരു ഭാഗം ചിന്തിക്കേണ്ട. പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് ഇത് രണ്ടും ഇരുന്നൂറ്റമ്പത് വാട്ട്സാണ്. അപ്പോൾ നമ്മുടെ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പതും അഞ്ഞൂറ് വാട്ട്സായി. അഞ്ഞൂറ് വാട്ട്സ് നമ്മൾ സാധാരണ ഇതിൽ ഒരു ബ്രൂഡർ കെട്ടി ഉണ്ടാക്കാൻ എന്തൊക്കെ പണിയുണ്ട്, നമ്മളൊരു തകര ഉണ്ടാക്കണം, അത് അതിന് കുറേ കയറ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് അതൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് ആ ഒരു വയറിൽ തന്നെ ഇത് ഹാങ് ചെയ്ത് നിർത്താൻ പറ്റുന്ന എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു ഫ്ലിപ്കാർട്ടിൽ ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് ഫിലിപ്സിൻ്റെ ഈ ഒരു ബൾബ്. അവിടെ ബൾബ് മാത്രമാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബൾബ് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മുകളിൽ അഫിലിയേറ്റഡ് എന്ന് പറയുന്നത് ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലൂടെ ഇത് മേടിക്കാൻ പറ്റും. ഇനി നിങ്ങൾക്കിത് രണ്ടും കൂടുതലായിട്ട് വേണമെങ്കിൽ എന്നെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഈ ഒരു ഹോൾഡറും ഈ ഒരു ബൾബും കൂടെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് ചൂട് ഉണ്ടാവുമോ എന്നുള്ള ഡൗട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാനിത് ഏകദേശം രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫാമിൽ ഉപയോഗിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂട് കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും വേണ്ട. കാരണം എൻ്റെ ഫാമൊക്കെ നിൽക്കുന്നത് വയനാട്ടിലാണ്. ഇവിടെ വയനാട്ടിൽ ഇഷ്ടംപോലെ ഫാമേഴ്സ് ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്. കാരണം അയ്യായിരം പതിനായിരമൊക്കെ ചെയ്യുന്ന ഫാമേഴ്സൊക്കെ ഇതിലേക്ക് മാറിയിട്ടുണ്ട്. ഒന്നാമത് ഇത് നമുക്ക് പണി കുറവാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ചും കൂടെ കാലം ഈട് നിൽക്കും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങനെ ഫ്യൂസ് അടിച്ച് പോകുന്ന സംഭവം ഒന്നും എന്തായാലും ഇല്ല. പിന്നെ നമുക്ക് അപ്പോൾ ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ താഴെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ട് ചോദിച്ചാൽ മതി. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ പിന്നീട് ചെയ്യാം. അപ്പോൾ എഫ് എം എസ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകും തോന്നുന്നു. വീണ്ടും കാണാം. Good bye.